ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒന്നാണ് നമ്മുടെ ഈ കൊച്ചു ഭൂമി. ഭൂമിയിൽ നമ്മൾ പലതരത്തിലുള്ള കാലാവസ്ഥകൾ ഫേസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ നല്ല ചൂടും ചില സമയത്ത് നല്ല തണുപ്പും അതുപോലെ മഴയുമൊക്കെ മാറി മാറി വരാറുണ്ട്. എന്നാൽ മറ്റ് ഗ്രഹങ്ങളെപ്പറ്റി നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചൊവ്വ പോലെയും ശുക്രൻ പോലെയുമുള്ള ഗ്രഹങ്ങളിൽ ഭൂമിയിലേതുപോലെയുള്ള കാലാവസ്ഥ തന്നെ ആയിരിക്കുമോ? ഒരിക്കലും ആയിരിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് മറ്റ് ഗ്രഹങ്ങളിൽ ജീവൻ സാധ്യമല്ലാത്തതും ഭൂമിയിൽ നമുക്ക് ജീവിതം സാധ്യമാകുന്നതും. സോ ഓരോ ഗ്രഹത്തിലും ഓരോ തരത്തിലുള്ള കാലാവസ്ഥകളാണുള്ളത്. നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ വളരെയധികം തണുപ്പുള്ള ഒരുപാട് പ്രദേശങ്ങളുമുണ്ട്. ഭൂമിയിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശത്തെ താപനില എത്രയായിരിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് തോന്നുന്നത് എത്രയാണോ അത് നിങ്ങളിപ്പോൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. So let's begin. ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള പ്രദേശം ഏതാണെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മിക്ക ആളുകളും പറയാൻ പോകുന്നത് എവറസ്റ്റ് കൊടുമുടി എന്നായിരിക്കും. അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്കറിയാവുന്ന സൈബീരിയയിലെ Oymyakon അല്ലെങ്കിൽ Verkhoyansk എന്നൊക്കെയായിരിക്കും. എന്നാൽ ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം ഇതൊന്നുമല്ല. ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഈ സ്ഥലവും ഇവിടുത്തെ തണുപ്പിൻ്റെ തീവ്രതയും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ആ ഒരു സ്ഥലം ഏതാണെന്ന് പറയുന്നതിന് മുമ്പ് പലർക്കും അറിയുന്ന ചില പ്രദേശങ്ങളെയും അവിടുത്തെ തണുപ്പും എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Oymyakon ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള ഒരു ജനവാസ മേഖലയാണിത്. ഇവിടുത്തെ സാധാരണ താപനില എന്ന് പറയുന്നത് പോലും -50 ഡിഗ്രിയാണ്. 1933 ഇവിടെ രേഖപ്പെടുത്തിയ താപനില ഇതിലും കുറവായിരുന്നു. അതായത് -67.7 ഡിഗ്രി സെൽഷ്യസ്. -60 ഡിഗ്രി സെൽഷ്യസിന് താഴെ താപനിലയുള്ള മറ്റൊരു സ്ഥലമാണ് Verkhoyansk. 1892 ഇവിടെ -67.8 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രദേശമാണ് ആർട്ടിക്കിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം വളരെ കഠിനമായ തണുപ്പ് തന്നെയാണുള്ളത്. എന്നാൽ ഇവയൊന്നുമല്ല ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം. അപ്പോൾ പിന്നെ അവിടുത്തെ തണുപ്പ് എന്തായിരിക്കും? ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക്കയിലാണ്. ഈസ്റ്റ് അന്റാർട്ടിക്കയിലെ ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ റെക്കോർഡ് കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും തണുപ്പുള്ള താപനില ആദ്യം രേഖപ്പെടുത്തിയത് 1983 ജൂലൈ 21-നായിരുന്നു. അന്റാർട്ടിക്കയിലെ റഷ്യൻ വോസ്റ്റോക്ക് സ്റ്റേഷൻ എന്ന ഗവേഷണ കേന്ദ്രത്തിലായിരുന്നു ഇത് രേഖപ്പെടുത്തിയിരുന്നത്. അന്ന് അവിടെ രേഖപ്പെടുത്തിയ താപനില -89.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. നമുക്കറിയാം, വെള്ളം ഐസാവണമെങ്കിൽ പോലും 0 ഡിഗ്രി സെൽഷ്യസ് മതി. അപ്പോൾ പിന്നെ -89.2 ഡിഗ്രി സെൽഷ്യസ് എങ്ങനെയായിരിക്കും? ഇന്നും ഈ ഒരു കണക്ക് തന്നെയാണ് നേരിട്ട് ഉപകരണങ്ങൾ കൊണ്ട് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയായി ലോക കാലാവസ്ഥാ സംഘടന കണക്കാക്കുന്നത്.
എന്നാൽ കഥ ഇവിടെ തീരുന്നില്ല. ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ നടത്തിയ പഠനങ്ങളിൽ ഇതിലും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2003 മുതൽ 2013 വരെയുള്ള ഉപഗ്രഹ ഡാറ്റകൾ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഞെട്ടിക്കുന്ന ആ കണ്ടെത്തൽ ശാസ്ത്രജ്ഞർ അറിയുന്നത്. അന്റാർട്ടിക്കയിലെ ഈസ്റ്റ് അന്റാർട്ടിക്കിന്റെ ഭാഗമായ Dome Argus, അതുപോലെ തന്നെ Dome Fuji എന്നീ പ്രദേശങ്ങൾക്കിടയിലുള്ള ഒരു ഉയർന്ന പ്രദേശത്ത് ചെറിയ കുഴികൾ പോലുള്ള താഴ്ന്ന പ്രദേശങ്ങളുണ്ടെന്നും ഈ ഭാഗങ്ങളിൽ രാത്രി സമയങ്ങളിൽ വലിയ അളവിൽ താപനില കുറയുന്നുണ്ടെന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഈ ഒരു കണ്ടെത്തൽ പ്രകാരം 2010 ഓഗസ്റ്റ് 10-ന് ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില -93.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഇത് നേരത്തെ പറഞ്ഞ ഗവേഷണ കേന്ദ്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നതിനേക്കാൾ 4 ഡിഗ്രി സെൽഷ്യസ് കുറവാണ്. പിന്നീട് ഈ റിസർച്ച് ഒന്നുകൂടി ഡെവലപ്ഡ് ആക്കി നാസയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ ഈ പ്രദേശങ്ങളിലെ താപനില -98 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാൻ സാധ്യതയുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിൽ ഇത്രയും അധികം തണുപ്പ് വരാൻ കാരണമെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമതായി സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയർന്ന പ്രദേശമാണിത്. അതുപോലെ തന്നെ ഇവിടെ പെയ്യുന്ന മഞ്ഞ് എന്ന് പറയുന്നത് വളരെ ഡ്രൈ ആണെന്നുമാണ് പറയപ്പെടുന്നത്. ഇത് കൂടാതെ വേറെ പല കാര്യങ്ങളും കൂടി ഇതിന് കാരണമാണ്. ഇവയെല്ലാം ഒന്നിച്ചു വരുമ്പോഴാണ് ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള പ്രദേശമായി ഇത് മാറുന്നത്. സോ ഇത്രയും തണുപ്പുള്ള ഈ പ്രദേശത്തേക്ക് ഒരു റിസർച്ചിന്റെ ഭാഗമായി നിങ്ങൾക്ക് പോവാൻ അവസരം ലഭിച്ചാൽ നിങ്ങളതിന് റെഡിയാവുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.